ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 7-ാമത്തെ അധ്യായം 37 മുതൽ 42 വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. തന്നിൽ വിശ്വസിക്കുന്നവരുടെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും എന്ന് തൻ്റെ വചനം കേൾക്കാൻ ചുറ്റുമായിരുന്ന ജനസമൂഹത്തോട് ഈശോ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അവിടുന്ന് വാഗ്ദാനം ചെയ്ത, പറഞ്ഞുറപ്പിച്ച ഈ ജീവജലത്തിൻ്റെ അരുവി പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ളതാണ് എന്ന്, ആത്മാവിൻ്റെ കവിഞ്ഞൊഴുകലാണ് ഇവിടെ വിവക്ഷിക്കപ്പെടുന്നത് എന്ന് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നുണ്ട്. യേശു മഹത്വീകൃതനാകാതിരുന്നതിനാൽ പരിശുദ്ധാത്മാവ് അതുവരെ ലോകത്തിന് നൽകപ്പെട്ടിരുന്നില്ല എന്നും വചനത്തിൽ സൂചന നൽകുന്നുണ്ട്. ക്രിസ്തുനാഥൻ്റെ ഈ പ്രബോധനത്തെ ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും വലിയൊരു ജനത തയ്യാറാകുമ്പോൾ നിയമജ്ഞരും ഫരിസേയരും നിയമക്കുരുക്കുകൾ ഉണ്ടാക്കുകയാണ്. ജെറുസലേമിൽ നിന്ന് അല്ല, ബെത്ലഹേമിൽ നിന്നാണ് യേശു വരേണ്ടത് എന്ന്, നസ്രത്തിലെ ഈശോയെ അല്ല, ബെത്ലഹേമിലെ ഈശോയെയാണ് പഴയ നിയമം പരിചയപ്പെടുത്തുന്നതെന്ന് അവർ അവകാശപ്പെടുമ്പോൾ യേശുവിൻ്റെ ജനനം ബെത്ലഹേമിലായിരുന്നുവെന്നും അവൻ പിന്നീട് നസ്രത്തിൽ വന്ന് താമസിച്ചതാണ് എന്നൊന്നും കാര്യം ഗ്രഹിക്കാൻ ശ്രമിക്കാതെയോ അത് ഉൾക്കൊള്ളാൻ തയ്യാറാകാതെയോ ഫരിസേയ പ്രമുഖന്മാരും നിയമജ്ഞരുമൊക്കെ യേശുവിനെ തള്ളിപ്പറയുകയാണ്. അധികാര ദുർവിയോഗം നടത്തി എന്നതിൻ്റെ പേരിൽ ഈശോയെ പലരും വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും അധികാരവർഗത്തിൽ ചിലർ ഈശോയെ പിടിച്ചുകൊണ്ട് കൊന്നുകളയാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുമ്പോഴും ഇടയിലൂടെ വിദഗ്ധമായി രക്ഷപ്പെടുന്ന ഒരു ഈശോ. ഇവിടെ വചനഭാഗം ചേർത്ത് വയ്ക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ യേശുവിൻ്റെ കടന്നുവരവോടുകൂടി നമ്മുടെ ജീവിതത്തിലേക്ക് അവൻ സമാധാന രാജാവായി ആഗതനാകുന്നതോടുകൂടി പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവരായി നാം ഓരോരുത്തരും മാറേണ്ടിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം ഈശോ ഓർമ്മിപ്പിക്കുകയാണ്.
എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നുള്ള ജീവജലത്തിൻ്റെ അരുവിയുടെ കുത്തൊഴുക്ക് യാഥാർത്ഥ്യമാകണമെങ്കിൽ അവൻ്റെ പുണ്യജനനത്തിന് ഒരുങ്ങുന്ന നമ്മുടെ ഹൃദയങ്ങൾ അവൻ്റെ സുവിശേഷത്തിനും അവൻ്റെ വചനവ്യാഖ്യാനത്തിനും യോജിച്ചതായിട്ട് മാറണം. പ്രിയപ്പെട്ടവരെ, ഈ ലോക ജീവിതം ഈശോ നമുക്ക് ഭരമേൽപ്പിച്ച് നൽകിയിരിക്കുന്നത് ജനതകളെ സുവിശേഷം അറിയിക്കുവാനും യേശുനാഥൻ വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെ ഈ ലോകത്തിന് സമ്മാനമായിട്ട് നൽകാനുമാണ്. ഉത്തമ ബോധ്യത്തോടെ ഈശോയെ മുറുകെ പിടിക്കുവാൻ, അവൻ ജീവജലത്തിൻ്റെ ഉറവയാണ് എന്ന് ബോധ്യപ്പെടാൻ, അവനയക്കുന്ന പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറയുമ്പോൾ വലിയ ആത്മീയ മനുഷ്യരായിട്ട് നാം രൂപാന്തരപ്പെടുമെന്നുമുള്ള ചിന്ത ഈശോ നമ്മുടെ ഹൃദയത്തിൽ കോറിയിടുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്മസിൻ്റെ പുണ്യ ദിനത്തിലേക്ക് അടുക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കുന്ന ഇനിയുള്ള പുണ്യനാളുകളിൽ ഹൃദയപരമാർത്ഥതയോടെ അവൻ്റെ ജീവജലത്തിൻ്റെ അരുവികളായി മാറാൻ, ആ ജീവജലത്തിൻ്റെ അരുവിയുടെ സ്പർശനമേൽക്കുന്നവരായി സുഖമുള്ള ജീവിതം നയിക്കുന്നവരായി മാറാൻ നമുക്ക് ആഗ്രഹിക്കാം. ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.